ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലെ നമ്മൾ ഒരു ഉച്ചയ്ക്ക് തയ്യാറാക്കിയ ഒരു വിഭവം പോലെ തന്നെ ഉച്ചയൂണിന് കണക്കിനുള്ള ഒരു വിഭവമാണ് ഇന്നും കാണിക്കുന്നത്. ഇതാണ് കായ ഉപ്പേരി. ഇത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെ സ്കൂളിലെ കാലത്തും ഒക്കെ നമ്മൾ കല്യാണം കഴിയുന്നതിൻ്റെ തൊട്ട് മുന്നേ അമ്മ ഇത് സ്ഥിരമായിട്ട് ഉണ്ടാക്കി തന്നൊരു സംഭവമാണ്. കാരണം ഞാൻ മീനൊന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ അതിന് പകരം ഒരു മീനെ പോലത്തെ ആ നമ്മൾ ആ ഒരു ഇഫക്റ്റ് തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നും അതിന് വേണ്ട എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നും നമുക്ക് നോക്കാം. വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് മൂന്ന് പേയങ്കായാണ്. പേയങ്കായോ മൊത മൊന്തങ്കായ എന്നൊക്കെ പറയുന്നതാണ്. അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്. ഈ പേയങ്കായ തന്നെ എടുക്കണം കേട്ടോ, മറ്റേ നേത്ര കായ എടുക്കണ്ട, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഐറ്റം. ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി ഞാൻ സ്ലൈസ് ചെയ്ത് കൊണ്ടുവരാമേ. ഇതാ മുഴുവൻ കായും ഞാൻ ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു കനമേ പാടുള്ളൂ കേട്ടോ. തീരെ കനമായി കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് വരുമ്പോൾ ശരിയാവില്ല. അപ്പോൾ ഈ ഒരു കനം തന്നെ തന്നെ നമ്മൾ ചെയ്തെടുക്കണേ. അപ്പോൾ ഞാൻ ഇതുപോലെ അത് സവാള ഞാൻ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ ഇതെല്ലാം ഒരുമിച്ചാക്കിയിട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂണോളം ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം നമ്മുടെ മുളക് പൊടിയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഇത്തിരി എണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇതെല്ലാ വശത്തും ഈ മസാല പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി അടച്ച് വെച്ചേക്കണേ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഇരിക്കുന്നത് കേട്ടോ. അതേപോലെ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് മസാലയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. ഇനി വേണ്ടത് ഒരു സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതങ്ങനെ തന്നെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എക്സ്ട്രാ എണ്ണയോ ഒന്നും ചേർക്കണ്ട, ഇത് തന്നെ മതി. ഇനി വേണ്ടത് ഇത്തിരി, ഞാനിപ്പം മിക്സ് ചെയ്ത പാത്രത്തിൽ തന്നെ ഇത്തിരി വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ സാധാരണ ആൾക്കാർ തന്നെയല്ലോ. അപ്പോൾ അത് ഞാൻ അതിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ എടുത്ത് ആ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇരുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേകണേ. ആ വെള്ളം വെച്ച് അത് തന്നെ നിന്ന് വേവും. ആ എണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് അടിയൊന്നും അങ്ങനെ പിടിക്കില്ല. അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കി, അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ നമ്മൾ സ്പൂണിട്ട് പിടിക്കേണ്ട, ഈ പാനിട്ട് ജസ്റ്റ് പൊക്കി ഇത് ഇളക്കി ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് അടിയൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഇതുപോലെ സൈഡൊക്കെ തിരിച്ച് ഒന്നുകൂടെ അടച്ചിട്ടുണ്ട്, അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഇതുപോലെ ഇതാ ഒരു ചെറിയൊരു കരിഞ്ഞ പോലത്തെ ഇതാണ് ഇതാണ് എൻ്റെ ഒരു പരുവം കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മളൊരു നമ്മൾ മീൻ വറുത്ത മീനൊക്കെ കഴിക്കുന്ന പോലെയൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Okay, thank you friend.